വീണ്ടും അങ്ങനെ പുതിയ സന്തോഷ വാർത്തയുമായി ജി പിയും ഗോപികയും എത്തിയിരിക്കുകയാണ്. ജി പിയുടെയും ഗോപികയുടെയും വിവാഹത്തിനു ശേഷം ഇരുവരും പങ്കുവയ്ക്കുന്ന ഫോട്ടോകളും വീഡിയോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുന്നത്. വിവാഹത്തിന് ശേഷം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നിയത് വനിതയുടെ ഫോട്ടോഷൂട്ടിൽ തന്നെയാണ്. വനിതയുടെ കവർ ഫോട്ടോയായിട്ട് ഞങ്ങളുടെ ഫോട്ടോ വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് ഒരുപാട് സർപ്രൈസും അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷവും ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെ ജി പി വ്യക്തമാക്കി. ഇപ്പോഴിതാ ഗോപികയുടെ പുതിയ വെളിപ്പെടുത്തൽ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ ഗോപിക സിനിമയിലേക്ക് വരാൻ പോവുകയാണ്. സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ ആരാധകരുമായി പങ്കുവയ്ക്കുമെന്നാണ് പറഞ്ഞത്. സീരിയലും ചെയ്യാൻ താല്പര്യമുണ്ട്. സീരിയലിന്റെ സ്റ്റോറിയെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല സീരിയൽ വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും ചെയ്യും. ജി പി ഇപ്പോൾ സിനിമയിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. സിനിമയുടെ വർക്കുകൾ തുടങ്ങി. വിവാഹത്തിന്റെ അടിച്ചുപൊളിയും ആഘോഷങ്ങളെല്ലാം ഇപ്പോൾ നിർത്താൻ പോവുകയാണ്. ഇനി ഞാൻ സിനിമയിലേക്ക് തിരിയാൻ പോവുകയാണ്. എന്റെ പ്രൊജക്റ്റ് വർക്കുകളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഗോപികയും സിനിമയിലെത്തുമെന്ന സന്തോഷ വാർത്തയാണ് ജി പി ഇപ്പോൾ പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും വിവാഹത്തിന് ശേഷം താൻ ആഗ്രഹിച്ചതുപോലൊരു ഭർത്താവിനെ കിട്ടിയ സന്തോഷത്തിലാണ് ഗോപിക. തന്റെ ആഗ്രഹങ്ങളും അതേപോലെ തന്നെ എന്റെ ഇഷ്ടങ്ങളും ചേട്ടൻ നന്നായി.